ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ എൻ്റെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ നാലര ആകുമ്പോൾ എണീക്കും. എന്നിട്ട് വിളക്ക് ഒക്കെ കത്തിച്ചിട്ട് ഒന്ന് പ്രാർത്ഥിക്കും. അതിന് ശേഷം ഇപ്പോൾ രാമായണ മാസം ആയതുകൊണ്ട് ഞാൻ രാമായണം വായിക്കുന്നുണ്ട്. ഒരു മണിക്കൂർ ഞാൻ രാമായണം വായിക്കും. ഇവിടെ ഗോവയിലിപ്പോൾ നല്ല മഴയാണ്. നാട്ടിലിപ്പോൾ കുറച്ച് മഴ കുറവുണ്ടെന്നാണ് വീട്ടിലേക്കൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞത്. മോൾക്കപ്പോൾ ഏഴര ആകുമ്പോൾ സ്കൂളിലേക്ക് പോകണം. അപ്പം ഞാൻ വേഗം അടുക്കളയിലേക്ക് പോവുകയാണ്. ഇന്ന് ഞാൻ ചപ്പാത്തിയും മമ്പയറിൻ്റെ മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ചപ്പാത്തിയിൽ ഉരുളക്കിഴങ്ങ് പൊടിച്ചിട്ടുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് എനിക്കൊരു ചായ കുടിച്ചാൽ ഒരു ഉഷാറ് കിട്ടും, വേറെ ഒന്നും കഴിച്ചിട്ടില്ലെങ്കിലും. അതുകൊണ്ട് ഞാൻ വേഗം ഒരു ചായ വേഗം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ചായ ആയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ അത് പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് പഞ്ചസാര ഇടുള്ളൂ. ഇതാണ് എൻ്റെ ഗ്ലാസ്. ഞാൻ ഈ ഗ്ലാസ്സിലാണ് കുടിക്കുക. എനിക്ക് സ്റ്റീൽ ഗ്ലാസ് കുടിച്ചാലേ ഒരു സമാധാനമുള്ളൂ. അപ്പം ഞാൻ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഉരുളക്കിഴങ്ങ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നന്നായിട്ട് അത് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ പൊടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഞാൻ എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഹാർഡായിട്ടാണ് ഇരിക്കുക. അപ്പം ഞാൻ ചൂടുവെള്ളമാണ് ഇപ്പോൾ ഉപയോഗിക്കാറുള്ളത്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ഇതിൽ വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചെറിയ നല്ല ജീരകമൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനത് ചേർക്കുന്നില്ല, മോൾക്ക് ചെറിയ ജീരകത്തിൻ്റെ ഫ്ലേവർ അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട്. ഇനി അത് ചുട്ടെടുക്കുന്നുണ്ട്. നെയ്യ് വേണമെങ്കിൽ നെയ്യ് തടവി കൊടുക്കാം. ഞാൻ മോൾക്ക് മാത്രമാണ് നെയ്യ് ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ വെള്ള മമ്പയറാണ് എടുത്തത്. അതൊന്ന് വെള്ളമൊഴിച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് മസാലയ്ക്ക് വേണ്ട സവോളയും ഒക്കെ അരിഞ്ഞെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ നന്നാക്കി എടുക്കുന്നുണ്ട്.
ഇതിലേക്ക് ഞാൻ ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് പെരുംജീരകം, ഏലക്കായ, പട്ട, ഗ്രാമ്പൂ, ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, സവാള ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഇളക്കി അതിലേക്ക് ഞാൻ അരച്ച് വെച്ച തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളീൻ്റെ പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ കാശ്മീരി ചില്ലിയും കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ട് വേവിച്ച പയറും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ലേശം ഒന്ന് വെള്ളം ഒന്ന് വറ്റി വന്നാൽ മതി. നല്ല സോഫ്റ്റുള്ള ചപ്പാത്തിയാണ്. ഉരുളക്കിഴങ്ങ് ചേർത്തതൊന്നും അറിയില്ല. അപ്പം ഇന്ന് ടിഫിൻ ബോക്സിൽ ഇത്രയാണ് ആക്കുന്നത്. ഇനി ബോട്ടിലിൽ വെള്ളമാക്കിയാൽ ഒക്കെ റെഡിയായി. പോവാനുള്ള സമയമായിട്ടുണ്ട്. മോള് റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ പറയായിരുന്നു നല്ല വെയിറ്റാണ് ബാഗ് എന്ന്. അപ്പോൾ മോള് പറഞ്ഞു സാരില്ലേ, കുഴപ്പമില്ല എന്ന്. നല്ല മഴയായത് കാരണം റെയിൻ കോട്ട് എടുക്കുന്നുണ്ട്. സ്കൂൾ ഇവിടെ അടുത്ത് തന്നെയാണ്, നടക്കാനുള്ള അത്ര ദൂരേ ഉള്ളൂ. അപ്പം അവൾ പോയി. അപ്പോൾ ഏട്ടൻ തിരിച്ചു വന്നു. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. ഇന്ന് ഏട്ടൻ ലീവാണ്. അപ്പം ഇന്നൊരു റീൽ എടുക്കാമെന്ന് കരുതി. അപ്പം രാമായണ മാസമൊക്കെ ആയതുകൊണ്ട് ഒരു രാമൻ്റെ സോങ് തന്നെ എടുക്കാം. അപ്പം കുറേ മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ നല്ല മഴയായത് കാരണം നല്ല സ്ലിപ്പാണ്, താഴെ നിറയെ വെള്ളമായിരുന്നു. അപ്പം ഞാനിങ്ങനെ പേടിച്ച് പേടിച്ചാണ് കളിച്ചത്. അവസാനം ഒന്ന് റെഡിയായി. എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ കുറേ മിസ്റ്റേക്സൊക്കെ ഉണ്ടായിരിക്കും. അപ്പം അതെല്ലാവരും ക്ഷമിക്കുക. ഇതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതുവരെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണാം. Thanks for watching.